ജില്ലാ ഓഫീസിൽ കള്ളപ്പണം വന്നാൽ പിന്നെ ജില്ലയുടെ ആളുകൾക്ക് പങ്കുണ്ടാവില്ലേ?
താങ്കളും പ്രതിയാകാൻ സാധ്യതയുണ്ട്.
ഞാൻ സാക്ഷിയാണ്. ഇനിയിപ്പോൾ പോലീസ് ഞാൻ പറഞ്ഞ വെളിപ്പെടുത്താനുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പോലീസിന് നിശ്ചയം എന്നുണ്ടെങ്കിൽ ആ പോലീസ് അത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞത് അവിടെ കള്ളപ്പണം വന്നു, കള്ളപ്പണം വന്ന് ഓഫീസിൽ സൂക്ഷിച്ചു. ഇതിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം എന്താ? നമ്മൾക്ക് ഈ കള്ളപ്പണം സൂക്ഷിക്കാനായിട്ട് ഒരു അധികാരമില്ല, ആർക്കും അധികാരമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് കള്ളപ്പണം അവിടെ സൂക്ഷിച്ചത്? ആ പണം എന്ത് ചെയ്തു? എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ അത് നാളെ പോലീസിനോട് മൊഴിയായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പോലീസ് നിശ്ചയിക്കും അത് ഏത് രീതിയിലാണ് അന്വേഷിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ടാണ് സാക്ഷിയും പ്രതികളൊക്കെ ഉള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കുക. അതെല്ലാം പോലീസിന് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. എന്നെ വിലയ്ക്ക് വാങ്ങിയെന്നാണ് പറഞ്ഞത്. എന്നെ പണം കൊണ്ടോ അല്ലെങ്കിൽ പവർ കൊണ്ടോ സതീഷിനെ വിലയ്ക്ക് മേടിക്കാൻ ഒരാൾക്കും പറ്റില്ല. പണം കൊണ്ടും പവർ കൊണ്ടും മേടിക്കാൻ പറ്റില്ല എന്നെ.
ചേട്ടാ, രേഖകളോ ചിത്രങ്ങളോ ഇല്ല എന്ന് പറയുന്നു, പക്ഷേ തെളിവുകളുണ്ടെന്നും പറയുന്നു.
മനസ്സിലായ?
എന്താണ് ആ
അല്ല, അത് പോലീസിനോട് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അതിനുശേഷമാണ് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാതെ എന്താ കാര്യങ്ങൾ എന്നുള്ളത്.
തെളിവുകളുണ്ട്, തെളിവുകളുണ്ട്.
അല്ല, ഈ പോലീസ് നാളെ കൊടുക്കുന്ന തെളിവുകൾ അതിനുശേഷം മാധ്യമങ്ങൾക്ക് നൽകുമോ?
അല്ല, ഞാനത് പോലീസിനോട് മൊഴി കൊടുത്തിട്ട് പോലീസിന് കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ അറിയിച്ചതിന് ശേഷം എന്താണ് പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് എങ്ങനെയാണ് അവർ പറയണേ അനുസരിച്ചിട്ടാണ് ഞാൻ പുറത്ത് കാര്യങ്ങൾ പറയുക.
പണം കൊണ്ടുവന്നതിന്റെ CCTV എന്തെങ്കിലും ഉണ്ടോ?
CCTV ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാ പോയി എന്നുള്ളതൊക്കെ ഞാൻ പറയാം. ഞാൻ ഇതൊക്കെ കഴിയട്ടെ, ഈ നാളെ മൊഴി കൊടുത്ത് കഴിയട്ടെ.
അല്ല, ഈ താങ്കൾ മൊഴി കൊടുക്കും.
എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന ഒരു കാര്യങ്ങളും ഞാൻ മറച്ചു വെക്കാതെ ഞാൻ തുറന്നു പറയും.
ഈ പണം കൊടുത്തു വിട്ടത് ആരാരെന്ന് അറിയാമോ?
പണം കൊടുത്തു വിട്ടത് ആരാന്നറിയില്ല.
ചേട്ടൻ പറഞ്ഞ വെളിപ്പെടുത്തലുകൾ.
കർണാടകത്തിൽ നിന്നല്ലേ വന്നത്? അവിടെ നിന്ന് ആരാണ് കൊടുത്തു വിട്ടത്? കർണാടകയിൽ നിന്ന് ആരാണ്?
അതെനിക്കറിയില്ല.
അറിയില്ല.
അറിയാത്ത ഒരു കാര്യങ്ങളും ആര് ചോദിച്ചാലും ഞാൻ പറയില്ല. ഞാൻ നേരിട്ട് എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ അത് ആരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയുകയും ചെയ്യും.
അല്ല, ഇത് കള്ളപ്പണമാണെന്ന് പറയാനുള്ളത്, കള്ളപ്പണമാണെന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ്?
അതിലൊന്ന് കള്ളപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 കോടി രൂപ കൊണ്ടുവന്നത് കള്ളപ്പണമല്ലേ? 9 കോടി രൂപ രാത്രി 11 മണിക്ക് ഈ മിനി ട്രക്കിൽ കൊണ്ടുവരുന്നത് നേരായ മാർഗത്തിൽ കൂടിയാണോ പണം കൊണ്ടുവരുന്നത്? അതായത് പണം കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? അക്കൗണ്ടബിൾ മണി എങ്ങനെയാണ് നമ്മൾ എടുക്കുക? കണക്കിലുള്ള പണം നമ്മൾ ഈ 11 മണിക്ക് സൂക്ഷിച്ചിട്ട് ആരും കാണാണ്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് താമസിക്കാൻ എന്നെ കൊണ്ട് മുറി എടുത്ത് കൊടുപ്പിച്ചിട്ട് അവർ പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ബാക്കി വഴിയിൽ വെച്ചിട്ട് റോബറി നടക്കുക, പിന്നെ അത് പോലീസ് പിടിക്കുക, പിന്നെ അതിനെക്കുറിച്ചിട്ട് അന്വേഷണങ്ങൾ വരിക. ഇതൊക്കെ കാരണം കൊണ്ടാണല്ലോ ഞാനിവിടെ ഓഫീസിൽ പണിയെടുക്കേണ്ടതെന്ന് ഞാൻ പോലും അതിൽ സാക്ഷിയാവേണ്ടി വന്നത് അല്ലേ? കാരണം ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങളല്ലല്ലോ അത്. പാർട്ടിക്ക് വേണ്ടി കൊണ്ടുവന്നത് അത് എന്ത് കാര്യത്തിനാണോ കൊണ്ടുവന്നത് അത് ആ രീതിയിലാണ് അത് ഉപയോഗിക്കേണ്ടത്. ആ രീതിയിൽ ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം അത് കള്ളപ്പണമാണ്. അത് ആ രീതിയിൽ ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, ബാക്കി പണങ്ങളും ഇനി ഈ വന്ന പണങ്ങളും ഇത് കൂടാതെ ഞാൻ കണ്ടത് 9 കോടി രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പണം കൊണ്ടുവന്ന ആൾ പറഞ്ഞത് തൃശ്ശൂർ ജില്ലയിൽ 14 കോടി 30 ലക്ഷം രൂപ പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തു എന്നാണ് പറയണത്. ആ പണമൊക്കെ എവിടെ? അതാര് കൈകാര്യം ചെയ്തു? എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഇതറിയണ്ടേ?
ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ. ഞാൻ സ്വസ്ഥമായിട്ട് ഓഫീസിൽ നിന്ന് 1.5 കൊല്ലം മുന്നേ അവിടുന്ന് ജോലി നിർത്തി പോകുന്ന സമയത്ത് ഇവർ എന്നെ വീണ്ടും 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 എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇത് എനിക്ക് പുറത്ത് പറയണം. ഇവർ ഇത്രയും കള്ളത്തരം കാണിച്ചിട്ട് ഞാൻ എന്തിന് പിന്നെ ഇവരന്ന് ഞാൻ അവിടെ ഓഫീസിലിരിക്കുമ്പോൾ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ സാക്ഷിമൊഴി കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ അതിന് കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. ആർക്കൊക്കെ എത്രയൊക്കെ കൊടുത്തു എന്നുള്ളതല്ല, ആർക്കൊക്കെ എത്രയൊക്കെ വഴിയിൽ കൊടുത്തു എന്നുള്ളത് ധർമ്മരാജൻ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത് ജില്ലാ ഓഫീസിൻ്റെ ചുമതലയിൽ ഞാൻ ഉണ്ടായ സമയത്ത് അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ എന്താണ്, ഞാൻ
അതാണ് ചോദിച്ചത്, അവിടെ എത്ര കൊണ്ടുവന്നു, അവിടെ നിന്ന് ആർക്കാ കൊണ്ടുപോയി?
അവിടെ കൊണ്ടുവന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസിനോട് പറയും.
ഈ നടത്തിയ വെളിപ്പെടുത്തൽ ശരിയാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തക്കതായിട്ടുള്ള തെളിവുകൾ കയ്യിലുണ്ടോ? അത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുമോ?
അതായത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാനിപ്പോൾ ഈ പറയുമ്പോഴും, അതായത് ഒരു കാര്യം, ഒരു സത്യം ഒരാൾ പറയുമ്പോഴും ഒരാൾ നുണ പറയണതും പൊതുജനങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, മനസ്സിലായ? പിന്നെ ഇതൊരു ചെറിയൊരു കാര്യമല്ല, ഇത് രാജ്യദ്രോഹ കുറ്റമായിട്ടുള്ള കാര്യമാണിത്. ആ കാര്യത്തിനെ കുറിച്ച് ഞാൻ ഇത്രയും നാളും അവിടെ ജോലി ചെയ്യുന്ന ഒരാളായ കാരണം കൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ട് പാർട്ടിയുടെ ആളുകളെ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ഇപ്പം എനിക്കത് ഞാൻ പറഞ്ഞു സ്വയമായിട്ട്.
ഈ താങ്കൾ വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം പാർട്ടിയിൽ ആരെങ്കിലും ഈ വിളിച്ച് ഇക്കാര്യത്തിലെ കാര്യങ്ങൾ ചോദിച്ചിരുന്നോ? എന്തെങ്കിലും
ഇല്ലില്ല, എന്നെ ആരും ഞാൻ അതല്ല പറഞ്ഞത്. എന്നെ ചോദിക്കണമെങ്കിൽ എന്നെ ഇനി കൂടുതൽ കാര്യങ്ങൾ പറയരുത് എന്ന് പറയാനായിരിക്കണം എന്നോട് വിളിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഒരു പണമായാലും പവറായാലും ഞാൻ അതിൽ വീഴുന്ന ആളല്ല.
അല്ല, അതല്ല, താങ്കൾ സ്വാധീനിക്കാനല്ല, ഇതിൻ്റെ എന്ത് സത്യാവസ്ഥ എന്താണെന്നറിയാൻ.
ആ ഇല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല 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 ഇല്ല, അങ്ങനെ വിളിച്ചിട്ടില്ല. ഒന്നാമത് ഇതിൻ്റെ കാര്യങ്ങൾ ഈ സംഭവം നടന്നപ്പോൾ തന്നെ പല നേതാക്കന്മാരും എന്നോട് ചോദിച്ചപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഞാൻ ആ സമയത്ത് തന്നെ എനിക്കറിയാവുന്നത് മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിതിങ്ങനെ പറയാനുള്ള സാഹചര്യം ഇത് എന്നെ പ്രകോപിപ്പിച്ചിട്ട് പറഞ്ഞതാണ് ഞാൻ. കാരണം എന്നെ മിണ്ടാണ്ട് ഒരു കാര്യം നോക്കണ്ട, അവനവൻ്റെ കാര്യം നോക്കി നിൽക്കണ ഒരാളിനെ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രകോപിപ്പിക്കുക, ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുക.